എന്തെന്നാടാ വെറുതെ ഇങ്ങനെ കുത്തിരിക്കുന്നത് എത്ര ദിവസ ഒരു പണിയില്ല എന്റെ മൂക്കൊരു ബിസ്കറ്റ് വാങ്ങാൻ എനിക്ക് പറ്റുന്നില്ല അതൊക്കെ വിടണെ നീ കുപ്പ എടുത്തിട്ട് ഒരു പണി ഇണ്ട് ഞാൻ ഇത് വലിയ പുരാണല്ലോ ഇതിപ്പോ കൊറേ ദിവസം എടുക്കാണ്ടാവുല്ലോ നമുക്ക് പണി എന്ത് ഭർത്താനാ പറയുന്നേ നീടെ വലിയൊരു ഷെഡ് ഇണ്ടടാ അതിൽ നമുക്ക് പണി എടുക്കണ്ടേ പനി അറിയുന്ന പേന്റർമാരെ കൊണ്ട് ഏൽപ്പിക്കാനുള്ളതാ ശരിയെ സാധ്യമായിട്ടുണ്ട് അയാ എടുത്ത് എടുത്തുതരാം അല്ല പിന്നെ കാവയുടെ ഏർപ്പാടായിട്ടുണ്ട് ചോറ് നിങ്ങൾ പുറത്തു അയക്കണം ആ എടാ പുതിയർച്ചനോ അങ്ങനെ എന്തോ നടത് ഇനി ഒരു കാര്യം ചെയ് ആ പൊട്ടിക്ക് താജേട്ടാ അത് തുറക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ലന്നെ കുത്തി പൊട്ടിക്കട്ടെ ചേട്ടാ ഇങ്ങനെ ചോർന്ന് കുത്തിരിക്കാനോ ഒന്നും ഇവിടെ നിന്ന് തുറക്കി അങ്ങോട്ട് താജേട്ടാ കിട്ടുന്ന ഓരോ പണി നോക്കിട്ടത് തുറക്കണം കുടിച്ചോളി ചേട്ടാ ഇതാണ് തുറന്നു കിട്ടിയ പെയിന്റ് അടിക്കാൻ ചേടാ ഞാൻ വിചാരിച്ചു സാധാരണ ചെയ്യുമ്പോൾ സമ്മടിച്ചാ മതിന്നാ ഇത് ഓരോ ഇടങ്ങേറി കുടിച്ച പണിയായല്ലോ അതേ നിമക്കൊരു പണി ചെയ്യാ നീ ചാടിക്കോ ഞാനും വയ്യ ചാടാ മുട്ടോ അറിയില്ല മോനെ എന്താ ജമ്പൻ തുമ്പനോട് ഇവിടെ ഇരിക്കുന്നേ പഠിക്കുന്നു ഭയങ്കര പണിന്റെ തിരക്കാന്ന് ഒരു പണി കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട് ഞാൻ അടുത്ത തന്നെ പോവാൻ ഞാനേ കുറച്ച് സ്റ്റമ്പ് വീട്ടിൽ വാങ്ങി വെച്ചിരിക്കും നിങ്ങൾ മൂന്നാല് ദിവസം കഴിത്തേ പണീന്റെ തിരക്കൊക്കെ ഒന്ന് വന്നടിച്ചിട്ടാ ഓട്ടെ ഓ ശരി ആയിക്കോട്ടെ ഇന്ന് എന്നെ ഒന്ന് ചെയ്തോളി ശരി